തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ കേരളം വേദിയെ തൊട്ടറിഞ്ഞ് തിരൂരങ്ങാടി തൃക്കുളം സ്കൂളിലെ ബ്രൈലി സാക്ഷരതാ വിദ്യാർത്ഥികൾ. ആടിയും പാടിയും മത്സരങ്ങളിൽ പങ്കെടുത്തും ഇവർ മേളയുടെ ഭാഗമായി.
കാഴ്ചയുടെ വർണ്ണവിസ്മയങ്ങൾ നേരിട്ടറിയുന്നില്ലെങ്കിലും എന്റെ കേരളം പ്രദർശന വിപണന മേള തൊട്ടും കേട്ടും മനസ്സിലാക്കി തിരൂരങ്ങാടി തൃക്കുളം സ്കൂളിലെ ബ്രെയിലി സാക്ഷരതാ വിദ്യാർത്ഥികൾ. കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിച്ചും ബ്രെയിലി ലിപിയിൽ എഴുതിയും വായിച്ചും അവർ കാഴ്ചക്കാരുടെ ഹൃദയം കീഴടക്കി. പ്രദർശന വിപണന മേള തുടങ്ങിയത് മുതൽ സാക്ഷരതാ മിഷൻ സ്റ്റാളിൽ സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾ മേള കാണാൻ എത്തുന്നവർക്ക് അവരുടെ ബ്രെയിലി ലിപിയും മറ്റുപകരണങ്ങളും പരിചയപ്പെടുത്തുന്നുണ്ട്. തൃക്കുളം സ്കൂളിൽ ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവരെ ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നിവ കളിക്കാനും പഠിപ്പിക്കുന്നുണ്ടെന്ന് സ്റ്റാളിലെത്തിയ സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ് പറഞ്ഞു. മറിയുമോ ആണ് വിദ്യാർത്ഥികളുടെ ഇൻസ്ട്രക്ടർ. വിദ്യാർത്ഥി കൂട്ടത്തിൽ നിന്നും സജീവ കലാകാരിയായ ശ്രുതി തനിക്ക് ഇഷ്ടനായകനായ ദളപതി വിജയെ നേരിൽ കാണണമെന്ന ആഗ്രഹവും പങ്കുവച്ചു. സാക്ഷരതാ മിഷന്റെ ദീപ്തി പദ്ധതി പ്രകാരമാണ് ബ്രെയിലി സാക്ഷരത നടപ്പാക്കുന്നത്. ജില്ലയിലെ സാക്ഷരത പഠിപ്പിക്കുന്ന ഏക സ്കൂൾ കൂടിയാണ് തിരൂരങ്ങാടി തൃക്കുളം സ്കൂൾ. News bureau, Malappuram.